kshema pension വാങ്ങുന്നവർക്കുള്ള സന്തോഷ വാർത്ത. ഇതുവരെ 6 മാസത്തെ പെൻഷനാണ് സർക്കാർ കുടിശ്ശികയായിട്ട് കൊടുക്കാനുള്ളത്. ഇതിപ്പം ജൂലൈ ജൂൺ വരെയുള്ള, ജനുവരി 2024 ജനുവരി മുതൽ ജൂൺ വരെയുള്ള കുടിശ്ശികയാണ് കൊടുക്കാനുള്ളത്. അത് സർക്കാരിന് കൊടുക്കാനുള്ള തുക വകയിരുത്തി കഴിഞ്ഞു. ഏകദേശം 60 ലക്ഷം പെൻഷൻകാർക്ക് ആണ് പെൻഷൻ കിട്ടുന്നത്. അത് മസ്റ്ററിങ് പൂർത്തിയാക്കിയവർക്ക് മാത്രമേ ഇനി മുതൽ പെൻഷനുള്ളൂ. അതുകൊണ്ട് എല്ലാവരും മസ്റ്ററിങ് പൂർത്തിയാക്കുക. തിങ്കളാഴ്ച ചൊവ്വാഴ്ചയൊക്കെ അക്ഷയ മസ്റ്ററിങ് നടക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും മസ്റ്ററിങ് പൂർത്തിയാക്കുക. മസ്റ്ററിങ് പൂർത്തിയാക്കിയവർക്ക് ജൂലൈ 10-ാം തീയതി ബുധനാഴ്ച 1600 രൂപ വരും അക്കൗണ്ടിൽ വരുന്നതാണ്. അതനുസരിച്ച് അതിനുവേണ്ടി സർക്കാർ തുക വകയിരുത്തിയിട്ടുണ്ട്. കേന്ദ്രവിഹിതം കൂടെ കിട്ടിക്കഴിഞ്ഞിട്ട് ബുധനാഴ്ചയോടുകൂടി 1600 വരും. പിന്നെ 17-ാം തീയതി, ഒരാഴ്ച കഴിഞ്ഞുള്ള 17-ാം തീയതി പഴയ കുടിശ്ശിക 1600 വരും. അങ്ങനെയാണ് സർക്കാർ ഇപ്പം തുക വകയിരുത്തിയിട്ടുള്ളത്. ഇനിയും പുതിയ പുതിയ വാർത്തകളുമായിട്ട് ഇനിയും വരും. എല്ലാവരും ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.